കനത്ത മണ്ണിടിച്ചിലിൽ ദേശീയപാത തകർന്ന് ഒരു ജില്ല ഒറ്റപ്പെട്ടു പോയി. അരുണാചൽ പ്രദേശിലാണ് റോഡ് രണ്ടായി തകർന്നു പോയത്. ദിബാങ് ജില്ലയാണ് ഒറ്റപ്പെട്ടത്. ഹുൻലിക്കും അന്നിക്കുമിടയിൽ ദേശീയപാതയിൽ വ്യാപകമായ നാശമാണുണ്ടായത്. നിലവിൽ ദിബാങ് താഴ്വരയിൽ ഭക്ഷണത്തിനും മറ്റ് അവശ്യവസ്തുക്കൾക്കും ക്ഷാമമില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.